Hello, Assalamu Alaikum, welcome back. അപ്പോൾ എന്താ എല്ലാവരും വർത്താനം? സുഖമല്ലേ? അൽഹംദുലില്ലാ, അമ്മക്കും സുഖമാണ് കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ട് ഇന്നലെ എത്തി. അതായത് ഉം, ഇരുപത്തിരണ്ടാം തീയതി നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി. ഇരുപത്തി ഇരുപത്തിരണ്ടാം തീയതി സൺഡേ. പക്ഷെ നമ്മൾ വീട്ടിലെത്തിയത് ചൊവ്വാഴ്ച ആണ്. പിന്നെ ബുധനാഴ്ച നമ്മൾ ദാ വീണ്ടും ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ, ഡോക്ടറെ വീട്ടിലേക്ക്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ച് ആകെ ഒരു തിരക്കിനും. അങ്ങനെ വേഗം മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഡോക്ടറെ വീട്. അങ്ങനെ വീട്ടിലേക്ക് കാണിക്കാൻ പോയി. സാധാരണ നമ്മൾ പോകുന്ന സമയത്ത് ഇസാനും സമാനും ഒന്നും കൊണ്ടുപോകലില്ല കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം പോകുമ്പം ഇസാനും സമാനയൊക്കെ കൊണ്ടുപോയി. അതിൻ്റെ ഒരു കാരണമുണ്ട്, അത് ലാസ്റ്റിൽ കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ ഇതിന് മുന്നേ ഒരു തവണ വീട്ടിൽ പോയതുകൊണ്ട് അത്ര കുഴപ്പമില്ല. ഡോക്ടർ രണ്ടര വരെയാണ് ഉണ്ടാവുമെന്ന് പറഞ്ഞത്. പക്ഷെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം രണ്ട് ഇരുപതായിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്ത് നോക്കിയപ്പം ഡോക്ടർ ഒരു മൂന്ന് മണി വരെയൊക്കെ വീട്ടിലുണ്ടാവുമെന്ന് പറഞ്ഞ്. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അത് കഴിഞ്ഞ് ഡോക്ടറൊക്കെ കാണിച്ച് കഴിഞ്ഞിട്ട് വേ നേരെ ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോയത്. അവിടെ പോകാനുള്ള കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉം, ഇവിടെ ഏഹ്, പുതിയാപ്പ ഹസ്ബൻഡിൻ്റെ വീട് ബീച്ചിൻ്റെ അവിടെയാണ് കേട്ടോ, ബീച്ച് ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ടാണ്. അപ്പം ഇവിടെ ഈ പുതിയാപ്പയിൽ ഈ ലൈറ്റൊക്കെ ഉണ്ടല്ലോ, പിന്നെ മാനാഞ്ചിറയിലൊക്കെ ലൈറ്റൊക്കെ ഉണ്ട്. അപ്പം ഇസാനും സമാനും നമ്മൾ ഹോസ്പിറ്റലിലായ സമയത്ത് ഇവിടെയാണ് നിന്നത്. അപ്പോൾ ഒരു രണ്ടാളും ലൈറ്റൊക്കെ കാണാൻ പോയിട്ട് അതിൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ അത് ഹെസ കണ്ടിട്ടുണ്ടേനു. അപ്പം തൊട്ട് ഹെസ പറയുന്നുണ്ട് എനിക്കും കാണണം എന്നുള്ളത്. ഒരു ബീച്ചിൽ പോയതെന്ന് പറഞ്ഞപ്പോൾ ഇവക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ലൈറ്റ് കാണുന്നുണ്ട് എന്ന് പറഞ്ഞപ്പം ഒക്കും കാണണം തന്നെ ഒരേ വാശി. അപ്പം നമ്മൾ വിചാരിച്ചു സൺഡേ രാത്രിയാണ് നമ്മൾ ഡിസ്ചാർജ് ചെയ്തത്. അപ്പം നമ്മൾ രാത്രി വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ആ ഒരു പുതിയാപ്പം മാനാഞ്ചിറ ഏതെങ്കിലും ഒരു വഴിക്ക് വന്നിട്ട് ഓക്കെ ലൈറ്റൊക്കെ കാണിച്ചു കൊടുക്കാമെന്നാണ് ഫസ്റ്റ് നമ്മൾ പ്ലാൻ ചെയ്തത്. പക്ഷെ അന്ന് ഇൻഷുറൻസിൻ്റെ കാര്യങ്ങളും ഒക്കെ റെഡിയാക്കാനുള്ളതുകൊണ്ട് ലേറ്റായി. പിന്നെ ഏഹ്, എന്താ പറയുക, ചൊവ്വാഴ്ച രാവിലാണ് ഇൻഷുറൻസിൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ റെഡിയായത്. അപ്പോൾ പിന്നെ നമുക്ക് എന്തായാലും പകൽ ലൈറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ നമ്മൾ വിചാരിച്ചു ഏതായാലും ബുധനാഴ്ച കാണിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ബുധനാഴ്ച കാണിക്കാൻ വൈകുന്നേരമാണ് പോകുന്നത്. പിന്നെ കാണിച്ച് വീട്ടിലൊക്കെ എത്തുമ്പോൾ എങ്ങനെയായാലും നാലര അഞ്ച് മണിയൊക്കെ ആവും. അപ്പോൾ ഏതായാലും അവിടെ നിൽക്കാം, എന്നിട്ട് വെള്ളിയിൽ പോയിട്ട് നിന്നിട്ട് അവിടുന്ന് ഒരു രാത്രിയാകുമ്പം ജസ്റ്റ് ലൈറ്റൊക്കെ കണ്ടിട്ട് പുറത്തേക്കൊന്നും ഏ- ഒക്കെ ഇറങ്ങാൻ പറ്റില്ല, വേഗം ഇൻഫെക്ഷൻ വരും. പക്ഷെ നമ്മൾ കാറിൻ്റെ ഉള്ളിൽ തന്നെ ജസ്റ്റ് ഒന്ന് ഓളൊന്ന് കാണിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്. പിന്നെ നമ്മളിവിടെ കുറച്ച് നേരം കിടന്ന് ഒക്കെ കഴിഞ്ഞതിന് ശേഷം രാത്രിയായപ്പം ബൂസ്റ്റ് ഉണ്ടാക്കിട്ടോ. എനിക്കത് ഹോസ്പിറ്റലിൽ നിന്ന് വന്ന പെട്ടെന്നൊരു പൂതിയേനു ബൂസ്റ്റ് കുടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ വൈകുന്നേരം ചായ വാങ്ങാൻ വേണ്ടി പോയപ്പം ഞാനൊരു ബൂസ്റ്റും പിന്നെ എസക്കും പിന്നെ ഇളയച്ചിമാർക്കൊക്കെ ജ്യൂസും വാങ്ങി. അത് ഹോസ്പിറ്റലിൽ നിന്ന് കേട്ടോ. അങ്ങനെ ബൂസ്റ്റ് ഞാൻ വാങ്ങിയ സമയത്ത് ഒരു ചായപാത്രം ഞാൻ കൊണ്ടിട്ടുണ്ടായിരുന്നു. ആ ചായപാത്രത്തിൻ്റെ പകുതിയോളം ഒരു പാക്കറ്റ് ബൂസ്റ്റ് പൊടി ഫുൾ ഒരു മുന്നിൽ നിന്നിട്ട്, എന്നിട്ട് ആ ചായപാത്രത്തിൻ്റെ പകുതിയോളം ഒരു പാൽ ഒഴിച്ചിട്ട് എന്തോ പാൽ വെള്ളം കുടിക്കുന്ന ഒരു ടേസ്റ്റേനു. അപ്പോൾ അതിന് ശേഷം തന്നെ ബൂസ്റ്റ് കുടിക്കാൻ ഭയങ്കര പൂതിയുണ്ടേനു. അങ്ങനെ ഇവിടെ വന്നപ്പം ഉമ്മ ബൂസ്റ്റ് പൊടിയൊക്കെ വാങ്ങി തന്നിട്ട് നമ്മളെല്ലാവരും ബൂസ്റ്റൊക്കെ ഉണ്ടാക്കി കുടിച്ചു.
അത് കഴിഞ്ഞിട്ട് നമ്മളിന്ന് ഫിലിം കാണാനൊരു പ്ലാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, സൂക്ഷ്മദർശിനി. ഞാൻ ഈ ഒരു ഫിലിം തലേ ദിവസം തന്നെ കണ്ടിട്ടുണ്ടേനും. ചൊവ്വാഴ്ച നമ്മൾ രാവിലാണ് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ട് വന്നത്. ആ വന്ന് വീട്ടിലെത്തി. വീട്ടിൽ പിന്നെ ഒരു പണിയുമില്ലേയും. തലേ ദിവസം തന്നെ ഞാൻ ജസ്റ്റ് ഫ്രഷ് ആവാൻ വേണ്ടി വന്നപ്പം ഫുൾ ക്ലീനൊക്കെ ചെയ്തിട്ടിട്ടിനു. പിന്നെ ഇന്ന് ഫുഡ് ബുധനാഴ്ചൻ്റെ അന്ന്, ബുധനാഴ്ച അല്ല, ചോ ഡിസ്ചാർജായി വന്ന അന്ന് ഫുഡ് ഇമ്മ വീട്ടിൽ നിന്ന് കൊണ്ടുപോയി തരാമെന്നും പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഏതായാലും ഇപ്പോൾ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ രാത്രി ഉറങ്ങാൻ കഴിയില്ല, അപ്പം എന്തെങ്കിലും ഫിലിം കണ്ട് വെറുതെ റെസ്റ്റ് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ ഫുൾ സൂക്ഷ്മദർശിനി ഫുൾ ഫിലിം കണ്ടിട്ടുണ്ടേനു. പിന്നെ ഇവരാരും കാണാത്തത് കൊണ്ട് ഒരു ടി വിയിൽ കണക്ട് ചെയ്തിട്ടിട്ട് പിന്നെ ഞാൻ വീണ്ടും ഒന്നുകൂടി ഇരുന്നിട്ട് ഫിലിം കണ്ടിട്ടോ. ഫിലിമൊക്കെ കണ്ട് ഫുഡും കഴിച്ച് പിന്നെ ഒരു പതിനൊന്ന് മണി ആയിക്കിന് നമ്മൾ ഇറങ്ങുമ്പം. കാരണം നല്ല രാത്രി ആയാലും നമ്മൾ വിചാരിച്ചു അത്ര തിരക്കുണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു സമയം നോക്കിയിട്ട് ഇറങ്ങിയത്. പക്ഷെ നമ്മളാകെ പെട്ടുപോയിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കേനു എന്ന് വെച്ചാൽ നല്ല തിരക്കേനു. മെല്ലെ മെല്ലെ ഒച്ച ചെയ്യണ പോലേനു വണ്ടി പോയത്, കാരണം അത്രയും അവിടെ തിരക്കുണ്ടേനു. പിന്നാണ് നമ്മൾ അറിഞ്ഞത് ഇന്ന് ലാസ്റ്റ് ഡേ ആണ്, അതുകൊണ്ടാണ് ഇത്ര തിരക്ക് എന്ന് കേട്ടോ. പക്ഷെ ലാസ്റ്റ് ഡേ ആണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പോവില്ലേനു. പിന്നെ ഹെസ്സൊക്കെ ഭയങ്കര വാശി, എന്തായാലും കാണണം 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 എന്നുള്ളത്. പിന്നെ അവൾ അങ്ങനെ പറഞ്ഞപ്പം അമ്മക്കും എന്തോ ഒരു സങ്കടം തോന്നി. കാരണം ഓൾ ഓൾറെഡി വീട്ടിലിപ്പോൾ കുറേ ആയിട്ട് വീട്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ്, എങ്ങോട്ട് പോകാനും താക്കാനും ഒന്നും കഴിയില്ല. അപ്പം ഈ ജസ്റ്റ് ഒന്ന് ആ ലൈറ്റ് ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് വരാമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ നമ്മളാകെ പെട്ടുപോയിട്ട് വേണ്ടില്ലേനു എന്നായിപ്പോയിനു. അത്രയും തിരക്കുണ്ടേനു, നല്ല തിരക്കുണ്ട് വെച്ചാൽ നല്ല തിരക്ക്. നമ്മൾ ഏകദേശം ഒരു പതിനൊന്നര ആയപ്പോഴാട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എന്നിട്ട് വീട്ടിൽ നമ്മൾ തിരിച്ചെത്തുമ്പം രണ്ട് മണിയായിട്ടുണ്ടേനു ടൈം. രണ്ട് മണി രണ്ട് മണി കഴിഞ്ഞിരിക്കണ് വീട്ടിൽ നമ്മൾ തിരിച്ചെത്തുന്ന സമയത്ത്.
ലൈറ്റൊക്കെ കാണണമെന്ന് പറഞ്ഞ ഓളാണെങ്കിലോ കാറിന്നൊരു പന്ത്രണ്ടര ടൈം ആയപ്പോഴേക്കും ഓള് നല്ലോണം കിടന്നുറങ്ങി. പിന്നെ ഞാനും കുറേ കഴിഞ്ഞപ്പം ഈ ലൈറ്റൊക്കെ കഴിഞ്ഞ പാടെ തന്നെ ഞാനും കിടന്നുറങ്ങി. എല്ലാവരും കാറിൽ വേഗം കിടന്നുറങ്ങി. ഇസാനും സമനും ഒക്കെ കിടന്നുറങ്ങിട്ടോ. കാരണം എല്ലാവരും നല്ലോണം ടയേർഡും ആയിന് അത്യാവശ്യം. കാരണം കുറച്ച് ദിവസം ഒരു മൂന്നാല് ദിവസം ഹോസ് മൂന്നാലല്ല ഒരു അഞ്ചാറ് ദിവസം ഹോസ്പിറ്റലിൽ നിന്ന് വന്നതല്ലേ. പിന്നെ പിറ്റേ ദിവസം തന്നെ നമുക്ക് ഹോസ് ഡോക്ടറെ കാണിക്കാൻ പോകേണ്ട ആവശ്യമുണ്ടേനു. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ അതിൻ്റെ ഡിസ്ചാർജായി വന്ന പിറ്റേ ദിവസം തന്നെ ഡോക്ടറെ വീട്ടിൽ പോയി കാണിച്ചത്. അങ്ങനെ അത് കഴിഞ്ഞ് നേരെ ഇവിടെ വന്ന് ഈ ഒരു ഇവിടെ കുറേ നേരം ബ്ലോക്കിൽ പെട്ടപ്പോഴേക്കും എല്ലാവരും അത്യാവശ്യം നല്ലോണം കുഴങ്ങി പോയിട്ടുണ്ടേനു. ആ ഇനിയിപ്പോൾ ഏതായാലും പറഞ്ഞിട്ട് കാര്യമില്ലേ, നമ്മളേതായാലും നല്ല പോലെ ടയേർഡായിട്ടുണ്ടേനു വീട്ടിലെത്തിയപ്പോഴും. വീട്ടിലെത്തിയതും കിടന്നുറങ്ങിയതും മാത്രമേ ഓർമ്മയുള്ളേനു. അപ്പം ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.